അപ്പം നമ്മുടെ ഫ്രണ്ട് ഒരു പുതിയ വീട് മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഹൗസ് വാമിങ്ങിന് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാം എന്ന് കരുതി, അയ്യോ കയറട്ടെ കരുതിയിട്ട് ഞാൻ കടയിലോട്ട് പോവുകയാണ്. ആദ്യം എല്ലാവരും വരാമെന്ന് പറഞ്ഞു, പക്ഷെ അവസാനമായപ്പം ഞാൻ മാത്രമുണ്ട്. അപ്പം എനിക്ക് പോകാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കടയിൽ പോയി ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, കാറ് തന്ന്, സാധാരണ ഞാൻ എൻ്റെ കാറാണ് ഓട്ടിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ നമ്മുടെ മാക്കിയിൽ ഒരു യാത്രയ്ക്ക് പോവാം. അപ്പം ശരി, ഡ്രൈവ് ചെയ്യട്ടെ.
Seven days, seven nights since my hair got cut and dyed, and I had seven days since I tried to rip a chapter out my mind. I've tried, and his love was just a soft.
ഇവിടെയുള്ള ഒരു സ്ട്രിപ്പ് മോളിലേക്ക് വന്നിരിക്കുകയാണ്. സ്ട്രിപ്പ് മോൾ എന്ന് പറയുമ്പോൾ കുറച്ച് കടകളൊക്കെ കാണും. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ നമുക്ക് പറ്റും. അപ്പം ഞാൻ ബെർലിംഗ്ടണിലാണ് വന്നത്. കേർക്ക്ലാൻഡും ഉണ്ട്. ബെർലിംഗ്ടണിലൊന്നും കിട്ടിയില്ലെങ്കിൽ കേർക്ക്ലാൻഡിൽ കയറാൻ വിചാരിച്ചു. പാർക്ക് ചെയ്യട്ടെ. അപ്പം ഞാൻ ബെർലിംഗ്ടണിൽ വന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമുള്ള ബെർലിംഗ്ടൺ അല്ല. വേറൊരു സ്റ്റോറുണ്ട്, വേറെ ഒരു ബ്രാഞ്ചുണ്ട്, അത് കുറച്ചുകൂടെ ക്ലീനാണ്. ഇത് ഇത് എപ്പോഴും ഇങ്ങനെ ഭയങ്കര ക്രൗഡഡ് ആയിട്ട് തോന്നും. അപ്പോൾ എന്തായാലും ഹോം സെക്ഷനിൽ പോവാം. house warming അല്ലേ, അപ്പോൾ അതിൻ്റെ സെക്ഷൻ അവിടെയാണ്. നമ്മുടെ ആനയൊക്കെ ഇരിക്കുന്ന കണ്ട, പലതരത്തിലുള്ള ആന. ഇവിടെ ആന എല്ലാവരുടെയും വീക്ക്നെസ്സാണ്. എത്ര ഡോളർ? പത്ത് ഡോളറേ ഉള്ളൂ ഈ ആനയ്ക്ക്. ക്യൂട്ടല്ലേ? പല ടൈപ്പുണ്ട്. പിന്നെ ബുദ്ധയൊക്കെ കാണും സാധാരണ. മണി. ആ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. എനിക്കിതൊന്നും അത്ര വലിയ, അത് കണ്ട വലിയ വേസുകളാ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ ഇതൊക്കെ ഇട്ട് വെക്കാം. ഇത് മിക്കവാറും കാൻഡിൽ കാൻഡിൽ സ്റ്റാൻഡ് ആയിരിക്കും. Yeah. Hmm. I don't know. ഇത് കൊള്ളാം അല്ലേ? അത് ക്യൂട്ടായിട്ടുണ്ട്.
ഓക്കെ, ഇത് ആന, ആനക്കൂട്ടം. ഓ, ഇത് കുറേ ഉണ്ടല്ലോ. ഞാൻ ആനയുടെ പുറകെ നടക്കുകയാണ്. നോക്കട്ടെ. അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം വീണേനെ. ഓ, ഇത് എട്ട് ഡോളറേ ഉള്ളൂ ഈ മൂന്ന് ആനയ്ക്ക്. ഓ, ദേ മൂന്ന് നമ്മുടെ സ്റ്റൈൽ ആന, നമ്മുടെ നാട്ടിലെ സ്റ്റൈൽ. പിന്നെ ഇവിടെ കണ്ട കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. എനിക്ക് ഇത് നോക്ക്, ഇത് കുതിര, ആന മാറി കുതിരയായി. ഓക്കെ, ഒക്കെ പലതരം പാത്രങ്ങളാണ്. ആക്ച്വലി എനിക്കൊന്ന് രണ്ട് പാത്രമൊക്കെ മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നോക്കട്ടെ, വിലയൊന്നും കാണുന്നില്ല. ഓ, ഇത് കൊള്ളാമല്ലോ. ഇത് സിക്സ്റ്റീൻ നയൻറ്റി നയൻ. ഇത് കാണാനൊക്കെ കൊള്ളാം. ഒരു കെറ്റില്, കെറ്റിലും മോശമല്ല, പക്ഷെ കെറ്റിൽ മാത്രമായിട്ട് എങ്ങനെ കൊടുക്കും? Sixteen ninety nine. പിന്നെ കുറേ സ്കില്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമുക്ക് പ്ലേറ്റ്സോ ട്രേയോ അങ്ങനെ എന്തെങ്കിലും. എനിക്ക് ട്രേ ഒക്കെ ഇഷ്ടമാണ്. ട്രേ, പിന്നെ സെർവിങ് ഡിഷ്, സെർവ് സെർവിങ് ഡിഷൊക്കെ ഇല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും സാധനം നോക്കാം. ഈ ഒക്ടോബറേ ആയുള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ ദേ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞ് കംപ്ലീറ്റ് അതിൻ്റെ ഡെക്കറേഷൻസും സാധനങ്ങളൊക്കെ ഇരിക്കുകയാണ്. അതും ഒരു വഴിക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഹാലോവീനും കാണും, thanks ഗിവിങ്ങിൻ്റെയും കാണും. പിക്കി ആയതുകൊണ്ടാണോ ആ കടയുടെ കുഴപ്പമാണോ എനിക്കറിയത്തില്ല, എനിക്ക് അവിടുത്തെ ഒന്നും പിടിച്ചില്ല. അപ്പം ഞാൻ അവിടുന്ന് ചാടി ഇറങ്ങി വേറൊരു കടയുണ്ട്, ഒരു പുതിയ കടയാണ്, പോപ്പ് ഷെൽഫ് എന്ന് പറയും. നല്ല രസമാണ് കേട്ടോ. പല സാധനങ്ങളും ഇങ്ങനെ കളർ ചെയ്ത് അതേ കാണും, ഇങ്ങനെ പല ഷെയ്ഡ്സിൽ അവർ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല ക്ലീനാണ്, അധികം ആളൊന്നുമില്ല. ഞാൻ ഓർത്ത് ഇവിടെ വന്ന് കയറാം. അപ്പം ഇവിടെ എല്ലാം ഇങ്ങനെ നല്ല ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ ഓക്കെ, നമുക്കിത് വേണോ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കും. You know thanks ഗിവിങ്ങിൻ്റെ സ്റ്റാ ഹാലോവീൻ്റെ സാധനമൊക്കെ വെച്ചേക്കുകയാണ്. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പം എല്ലാം ഈ പംകിൻ്റെയൊക്കെ സമയമാണ്, അത് കാരണമാണ് എല്ലാം ഇങ്ങനെ ഫോൾ തീം സാധനം കാണുന്നത്. എല്ലാം റീത്ത് ഇങ്ങനെ വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്നതാണ്. റീത്ത് എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ റീത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ തട്ടിപ്പോയാൽ അവരുടെ പുറത്ത് വെക്കുമ്പോഴാണ് നമ്മൾ റീത്ത് എന്ന് പറയുന്നത് അല്ലേ? ഇവിടെ നമ്മൾ വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ റീത്ത് വെക്കും.
കണ്ടോ, നമ്മുടെ മഹാഗണി പംകിൻ സ്മെല്ലുള്ള ക്യാൻഡിൽ എന്നാണ് അതിന് പറയുന്നത്. ഇങ്ങനെ പല സ്മെല്ലുള്ള ഇതുണ്ട് ക്യാൻഡിൽ. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ശരിക്കും എന്ത് മേടിക്കണമെന്ന്. കുറച്ചുകൂടിയൊക്കെ നടന്നു നോക്കാം. ഫൈനലി പംകിൻ സെക്ഷനിൽ തന്നെ വന്നു, ഹാർവസ്റ്റ് സെക്ഷൻ. എനിക്ക് ആക്ച്വലി ഇത് ഇഷ്ടപ്പെട്ടു, this one. പക്ഷേ ഇത് ആം, ആ ഒരു ഫോൾ സമയത്ത് നമുക്കത് വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതേസമയം ഈ ക്യാൻഡിൽ സ്റ്റാൻഡാണെങ്കിൽ ഈ ലീഫ് മാറ്റിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. സോ നമുക്ക് ഫുൾ ടൈം യൂസ് ചെയ്യാം, സമ്മറിനും ഒക്കെ യൂസ് ചെയ്യാം. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ രണ്ടെണ്ണം എടുത്താൽ എന്തെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. റീത്തൊക്കെ കൊള്ളാം, പക്ഷേ അതങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
Seven days, seven nights since my hair got cut and dyed. And I had seven days since I tried to rip.
ഈ ഇതെടുത്തു, ഫൈവ് പ്ലേറ്റ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അതും ആ, ഒരു ക്യാൻഡിലൂടെ മേടിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഫോൾ തീം സാധനങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ സീസൺ ചേഞ്ച് പോലെ തന്നെ you know ഭയങ്കര കാം ആൻഡ് സെറ്റിലായിട്ട് ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് അത് വിൻ്ററിനെ ഇങ്ങനെ വരവേൽക്കുന്ന പോലെ. സോ I I think എൻ്റെ ഫേവറേറ്റ് സീസൺ ഫോളാണ്. ഫ്ലോറിഡയിലായതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഞാൻ ഫോൾ മിസ് ചെയ്യും. കാര്യം ഫ്ലോറിഡയിൽ ഫുൾ സമ്മറേ ഉള്ളൂ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോൾ ഡെക്കറേഷനൊക്കെ വീട്ടിൽ ചെയ്യാനും ഫോൾ റെസിപ്പീസ്, ആപ്പിൾ പൈ അതൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതുകൂടി മേടിക്കാം, ക്യൂട്ടായിട്ടുള്ള ഒരു ഡെക്കറേഷൻ. സോ ഇത് രണ്ടും ആകുമ്പോഴത്തേക്ക് കൊള്ളാമല്ലേ, നല്ല ഗിഫ്റ്റായി. ആക്ച്വലി എനിക്ക് ക്യാൻഡിലും ഇഷ്ടപ്പെട്ടു. ഒരു ക്യാൻഡിൽ ഞാനും എടുത്തേക്കാം, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ടവൽസ് വരാണ്ടോ ഫോൾ തീമിൽ അവരെടുത്ത് വെച്ചേക്കുന്നത്.
ചെക്കൗട്ട് ചെയ്യാം. Okay, let's go home. അപ്പം നമുക്ക് പോപ്പ് ഷെൽഫിൻ്റെ അവിടുന്ന് ഗിഫ്റ്റൊക്കെ തന്നു. ഞാൻ രണ്ട് ഗിഫ്റ്റ് മേടിച്ചു കേട്ടോ. ഒന്ന് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പൂജയുണ്ട്, അപ്പം ഇത് എനിക്ക് മേടിച്ച് കാൻഡില് കാൻഡില് ഫോൾ കാൻഡിൽ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഓക്കെ, അപ്പം നമുക്ക് ഈ ഗിഫ്റ്റുമായിട്ട് ആദ്യത്തെ വീട്ടിൽ പോയിട്ട് വരാം.